ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ ഉണ്ടാക്കിയ ഒരു അടിപൊളി ചമ്മന്തിപ്പൊടി കേട്ടോ. ഈ ചമ്മന്തിപ്പൊടി നമുക്കൊരു 6 മാസം വരെയൊക്കെ കേട് വരാതെ ഉപയോഗിക്കാൻ പറ്റുക. നമ്മൾ ഗൾഫിലേക്കൊക്കെ ഉണ്ടാക്കി കൊടുത്തയച്ചീനി. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കിയെന്ന് കണ്ട അതിന്റെ മുമ്പ് എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണണം. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തി ഓൾ പ്രസ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കിയെന്ന് കണ്ടിട്ട് വരാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കിയിട്ട് എങ്ങനെ ഉണ്ടെന്ന് കമൻറ്റ് ചെയ്യാം. നമുക്ക് ഈ ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. കുറച്ച് മതി. വെളിച്ചെണ്ണ ചൂടായ നമുക്ക് കുറച്ച് മല്ലി ഇടാം. ഇനി നമുക്കിതിലേക്ക് മുളക് ഇട്ട് കൊടുക്കാം, വറ്റൽമുളക്. ചെറുതായിട്ട് മുറിച്ച ഇഞ്ചി, ചെറിയുള്ളി, കുരുമുളക് മണിയാണ് കേട്ടോ, പൊടിയല്ലേ. ഇനി മല്ലി, മുളക്, കുരുമുളകൊക്കെ പൊടി മാത്രമേ കയ്യിലുള്ളൂ വെച്ചാൽ അതൊക്കെ ലാസ്റ്റ് ചേർത്താൽ മതിയേ. അല്ലാത്തതാണെങ്കിൽ ഇങ്ങനെ ഫസ്റ്റിൽ വറുത്തെടുത്താൽ മതി. പുളി പുളി നമ്മളെ വീട്ടിലുള്ള തന്നെയാണ്. നമ്മൾ നല്ല കുരുവൊക്കെ കളഞ്ഞ് ഉപ്പൊക്കെ ഇട്ട് വെച്ച് ഉണക്കിയെടുത്തതാണ്. കറിവേപ്പില, ഇനി നമുക്കിതിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. ചുമന്ന് വരുന്നുണ്ട്, പക്ഷെ നല്ല ഗോൾഡൻ കളറാവണേ. അവരെ വറുക്കണം, കരിയാണ്ട് ശ്രദ്ധിക്കണം. ഇങ്ങനെ ഇളക്കി ഇളക്കി കൊടുക്കണം.
തേങ്ങ നല്ല ഗോൾഡൻ കളറായണേ. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇത് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇതിൽ തന്നെ വെച്ചാൽ ഇത് കരിഞ്ഞു പോകും. ചൂടാറിയിട്ട് മിക്സിയിലിട്ട് പൊടിച്ചെടുക്കാം. ചൂടാറിയാൽ നമുക്ക് പൊടിച്ചെടുത്തിട്ട് വരാം. നമ്മൾ ചമ്മന്തി പൊടിച്ചെടുത്തണേ. തുള്ളി പോലെ വെള്ളം ചേർക്കരുത് കേട്ടോ. വെള്ളം ചേർത്താൽ അത് കേടുവന്നു. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം.